Hi all, welcome to Football Arena. Fc Barcelona Hansi ഫ്ലിക്കിന് കീഴിൽ തകർപ്പൻ പ്രകടനമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ലാലിഗയിൽ ഒന്നാം സ്ഥാനത്താണ്. യുവേഫ ചാമ്പ്യൻസ് ലീഗിന്റെ ടോപ്പ് 8-ൽ ഫിനിഷ് ചെയ്യാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. സ്പാനിഷ് സൂപ്പർ കപ്പ് അവർ നേടിയിട്ടുണ്ട്. അങ്ങനെ മികച്ച രൂപത്തിലാണ് ഫ്ലിക്കിന് കീഴിൽ Fc Barcelona മുന്നോട്ട് പോകുന്നത്. പക്ഷേ ഫ്ലിക്ക് യുഗം കഴിഞ്ഞാൽ, അഥവാ ഫ്ലിക്ക് ഈയൊരു പരിശീലക സ്ഥാനത്ത് നിന്നും പടിയിറങ്ങിയാൽ പകരം ആരെ കൊണ്ടുവരണം, അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ഷോർട്ട് ലിസ്റ്റ് ഇപ്പോൾ തന്നെ Fc Barcelona തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് കാറ്റലൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതിലേക്ക് ഒരു പേര് കൂടി ഇപ്പോൾ Fc Barcelona add ചെയ്തിട്ടുണ്ട്. അത് മറ്റാരുമല്ല, സെസ്ക് Fabregas ആണ്. അതായത് ഇറ്റാലിയൻ ക്ലബ്ബായ കോമോയെ ഇപ്പോൾ പരിശീലിപ്പിക്കുന്ന പരിശീലകനാണ് Fabregas. അദ്ദേഹത്തിന് കീഴിൽ കോമോ മികച്ച പ്രകടനം നടത്തുന്നുണ്ട്. കോമോയെ ഉയർത്തിക്കൊണ്ടുവരാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വർക്കിൽ ഇപ്പോൾ Fc Barcelona സംതൃപ്തരാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ കൂടി Fc Barcelona ഇപ്പോൾ ഭാവി പരിശീലകനായിക്കൊണ്ട് പരിഗണിക്കുന്നുണ്ട് എന്നാണ് സ്പാനിഷ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ പ്ലേയിങ് സ്റ്റൈൽ ഇപ്പോൾ ബാഴ്സലോണ മാനേജ്മെന്റിന് ഇഷ്ടപ്പെടുന്ന ഒന്നാണ്. അതുപോലെ തന്നെ യൂത്ത് താരങ്ങളെ അദ്ദേഹം നല്ല രൂപത്തിൽ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. നിക്കോപാസിനെ പോലെയുള്ള താരങ്ങൾക്ക് സ്ഥിരമായി Fabregas അവസരം നൽകുന്നു. അത് FC ബാഴ്സലോണയ്ക്ക് ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ്. മാത്രമല്ല, നേരത്തെ FC ബാഴ്സലോണയ്ക്ക് വേണ്ടി കളിച്ചിട്ടുള്ള, അതല്ലെങ്കിൽ ബാഴ്സയുടെ ആ ഒരു അന്തസത്ത അറിയുന്ന വ്യക്തി കൂടിയാണ് Fabregas. ഇതെല്ലാം ചേരുമ്പോൾ അദ്ദേഹം FC ബാഴ്സലോണയ്ക്ക് അനുയോജ്യനായ ഒരു പരിശീലകനാണ് എന്നാണ് ഇപ്പോൾ അവരുടെ ക്ലബ്ബ് മാനേജ്മെന്റ് വിശ്വസിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.